അത് വലിയ രീതിയിൽ വിജയിക്കുകയും ചെയ്തു. ഇന്ന് പതിനായിരക്കണക്കിന് ആളുകൾ ഒരു വ്യാപാരി മരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യാപാരിയുടെ ബന്ധു മരിക്കുമ്പോൾ ചെറിയൊരു കോൺട്രിബ്യൂഷൻ, ചെറുതായിട്ടൊരു 100 രൂപയോ 50 രൂപയോ അതിലേക്ക് നൽകാൻ, അവൻ്റെ കുടുംബത്തെ സഹായിക്കാൻ നൽകാൻ തയ്യാറാണ് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ സംശയമുണ്ടായിരുന്ന ആളുകൾക്കും രണ്ടാം ഘട്ടത്തിൽ അതിൻ്റെ സംശയങ്ങൾ മാറാനും തുടർന്ന് പ്രവർത്തനം കുറേ കൂടി മുന്നോട്ട് പോയപ്പോൾ ഇപ്പോൾ വളരെയേറെ ആളുകൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഇനി എപ്പോഴാണ് ചേരാൻ കഴിയുക? അതിൻ്റെ ഒരു സമയം കൂടിയാണിപ്പോൾ. ജില്ലാ കമ്മിറ്റി ജൂൺ ജൂലൈ മാസങ്ങളിൽ ഭദ്രത്തിലോ ഭദ്രം പ്ലസിലോ ചേരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചേരാനുള്ള അവസരം ഉണ്ട് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് 2025 ജനുവരി 1-ാം തീയതി മുതൽ അതിനുശേഷം ഒരുപടി ആളുകൾ ഭദ്രത്തെക്കുറിച്ച് വല്ലാതെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം നമ്മൾ പ്രഖ്യാപിക്കാത്ത ഒരു ആനുകൂല്യം ഭദ്രത്തിൽ നൽകാൻ തയ്യാറായി എന്നുള്ളതാണ്. മുൻപ് പ്രഖ്യാപിച്ചിരുന്നത് മരിച്ചാൽ കാശ് കൊടുക്കുക, വലിയ രോഗങ്ങൾക്ക് സഹായം കൊടുക്കുക എന്ന് മാത്രമായിരുന്നു. ഈ വർഷം ആദ്യത്തിലാണ് നമ്മൾ തീരുമാനിച്ചത്, ഒരു വീട്ടിലൊരു വിവാഹമുണ്ടാകുമ്പോൾ ആ സന്തോഷത്തിൽ കൂടി നമ്മളൊന്ന് പങ്കുചേരാം, അവിടെ ചെറിയൊരു സമ്മാനം കൊടുക്കാം. അങ്ങനെ 1 ലക്ഷം രൂപ വിവാഹ സമ്മാനമായി നമുക്ക് കൊടുക്കാൻ തുടങ്ങി. 200-ൽ പരം വിവാഹങ്ങൾക്ക് ഈ 5 മാസം കൊണ്ട് 1 ലക്ഷം രൂപ വെച്ച് 2 കോടിയിൽ പരം രൂപ വിവാഹ സമ്മാനമായി മാത്രം നമ്മൾ ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ കൊടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതൊക്കെ തെളിയിക്കുന്നത് സംഘടനാ സംവിധാനത്തിൻ്റെ വിശ്വാസ്യതയാണ്. നമ്മളോട് പറയാത്ത ഒരു കാര്യം പിന്നീട് പറയുകയും അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ നീക്കിവെക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ഇത് കൊടുത്തില്ലെങ്കിലും ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ആരും അതിനെക്കുറിച്ച് ചോദിക്കുന്നില്ല. മറിച്ച് സംഘടന ചെയ്യുന്നത് വ്യാപാരികളുടെ പണം ആരുടേതാണോ അതിലൊരു രൂപ ബാക്കിയുണ്ടെങ്കിൽ അത് തിരിച്ച് വ്യാപാരികൾക്ക് തന്നെ നൽകണമെന്നുള്ള നമ്മുടെ നിശ്ചയദാർഢ്യമാണ് യഥാർത്ഥത്തിൽ ഈ വിവാഹ സമ്മാനത്തിലൂടെ പ്രകടമായത്.